ഹലോ ഫ്രണ്ട്സ്, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂമറോളജി അഥവാ സംഖ്യാശാസ്ത്ര പ്രകാരം പേരുകളും പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. പേരുകളുടെ ആദ്യാക്ഷരം, അവസാന അക്ഷരം, പേരിലുള്ള അക്ഷരം എന്നിങ്ങനെ പോകുന്നു ഇത്. എസ് എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നുവെങ്കിൽ ചില പ്രത്യേകതകളുണ്ടെന്ന് പറയുന്നു. ലീഡർഷിപ്പ് അഥവാ നേതൃഗുണം ഏറെയുള്ളവരാണ് എസ് എന്ന പേരുകാർ. ലീഡറാകാൻ മികച്ചവർ, ബോൺ ലീഡേഴ്സ് അഥവാ നേതൃഗുണത്തോടെ ജനിച്ചവരാണ് ഇവരെന്ന് പറയാം. ഏത് കാര്യത്തിലും മുൻകൈയെടുത്ത് പ്രവർത്തിക്കാനും ഈ രംഗങ്ങളിൽ വിജയം നേടാനുമെല്ലാം ഇവർക്ക് സാധിക്കും. മറ്റുള്ളവർക്ക് വഴി കാണിച്ചു കൊടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നു. ആത്മവിശ്വാസമുള്ള, ഉറച്ച തീരുമാനങ്ങളുള്ള, സ്വന്തം കാലിൽ നിൽക്കുന്ന ഇച്ഛാശക്തിയുള്ളവരാണ് എസ് എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവർ. ഇവർ ആഗ്രഹിച്ചു നേടുവാൻ കഠിനമായ അധ്വാനം ചെയ്യുന്നവരുമാണ്. ഒന്ന് എന്ന സംഖ്യയ്ക്ക് തുല്യമാണ് എസ് എന്ന അക്ഷരം. ഇതുകൊണ്ട് തന്നെ ഈ പേരുകാർ ഒന്നാമൻ എന്ന അർത്ഥം കൂടിയവർ കൂടിയാണ്. പൊതുവെ ജീവിത വിജയത്തെ സൂചിപ്പിക്കുന്നു. ന്യൂമറോളജി പ്രകാരം ഒന്ന് എന്ന അക്കം ഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നുകൂടിയാണ്. ധനത്തോട് താല്പര്യം എന്ന് മാത്രമല്ല, ഇത് ഇവരുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നുകൂടിയാകും. ഇവർ ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്യും. ഇതിനായി കഠിനാധ്വാനം ചെയ്യുന്ന കൂട്ടരാണ് ഇവർ. ബന്ധങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവരാണ് ഇവർ. സ്നേഹവും വാത്സല്യവും ആഗ്രഹിക്കുന്നവർക്ക് നൽകുന്നവർ. എന്നാൽ പ്രണയിക്കാൻ സാധ്യതയെങ്കിലും അധികം റൊമാൻറ്റിക് ആകില്ല. അതായത് സ്നേഹം വാക്കുകളിലൂടെയോ സമ്മാനങ്ങളിലൂടെയോ പ്രകടിപ്പിക്കാത്തവർ. പുറമേയുള്ള സ്നേഹപ്രകടനങ്ങളിൽ അത്രയ്ക്ക് മിടുക്കരല്ലെങ്കിലും ഉള്ളിൽ സ്നേഹവും വിശ്വസ്തതയും കരുണയുമെല്ലാം കാത്തുസൂക്ഷിക്കുന്ന പ്രകൃതക്കാരായിരിക്കും ഇവർ. ദാമ്പത്യത്തിൽ എങ്കിലും സൗഹൃദത്തിലെങ്കിലും നല്ലൊരു കൂട്ടാളിയാകും. ക്രിയേറ്റിവിറ്റിയെയാണ് എസ് എന്ന അക്ഷരം സൂചിപ്പിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ പുതിയ ഐഡിയകളും പുതിയ പ്രോജക്റ്റുകളുമെല്ലാം ധൈര്യത്തോടെ ഏറ്റെടുക്കുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. കരുത്തരാണ് പൊതുവെ എസ് എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവർ. സംഖ്യാശാസ്ത്ര പ്രകാരം വരുന്ന നാല് അക്ഷരങ്ങളിൽ കരുത്തേറിയ ഒരു അക്ഷരമാണ് എസ്. എ, ജെ, ഒ എന്നിവയാണ് ബാക്കിയുള്ള അക്ഷരങ്ങൾ. ദേഷ്യപ്പെടുമ്പോഴും അപ്സെറ്റ് ആകുമ്പോഴുമെല്ലാം ആവേശഭരിതരാകുന്നവർ. ഇത്തരം ഘട്ടങ്ങളിൽ മറ്റുള്ളവർ തങ്ങളെക്കുറിച്ച് എന്തു ചിന്തിക്കുമെന്ന ചിന്തയില്ലാതെ പെരുമാറുന്നവരാകും. ഇത് മറ്റുള്ളവർക്ക് ഇവരെ മനസ്സിലാക്കാൻ തടസ്സമാവുകയും ചെയ്യും. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവ് വശമെന്ന് വേണം പറയാൻ. മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരുടെ ബുദ്ധിമുട്ടുകളിൽ വിഷമിക്കാനും തങ്ങളെ കൊണ്ടാകും വിധത്തിൽ അവരെ സഹായിക്കാനുമെല്ലാം തയ്യാറുള്ള മനസ്ഥിതി ഉള്ളവരാണ് എസ് എന്ന പേര് തുടങ്ങുന്നവർ.
കാണാൻ സൗന്ദര്യമുള്ള പ്രകൃതക്കാരാകും ഇവർ. പൊതുവെ ആകർഷണം കൂടുതലുള്ളവർ, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നവരും ഉള്ളിലും പുറമേയും ആകർഷണത്വമുള്ള ഈ പേരുകാർ മറ്റുള്ളവരുടെ സന്തോഷത്തിലും സങ്കടത്തിലുമെല്ലാം ഒരുപോലെ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ സാധിക്കുന്നവരുമാണ്.